സൂറോ മലബാർ സഭയുടെ അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് ഉജ്ജ്വല തുടക്കം ഒന്നിച്ചു ചിന്തിക്കുവാനും ഒപ്പം നടക്കാനും സൂറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ആഹ്വാനം ചെയ്തു സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ അഞ്ചാമത് സമ്മേളനത്തിൽ ആമുഖ പ്രഭാഷണം നടത്തുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വ്യാഴാഴ്ച പാല അൽഫോൻസിൻ പാസ്ട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സഭാ അസംബ്ലി ആരംഭിച്ചു ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ പ്രതിനിധികളായി എത്തിച്ചേർന്നവരുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചു അഞ്ചുമണിക്ക് സായാഹ്ന പ്രാർത്ഥനയ്ക്കും ജപമാലയ്ക്കുമായി അസംബ്ലി അംഗങ്ങൾ ദേവാലയത്തിൽ കൂടി അസംബ്ലി ആന്തം ആലപിച്ച ശേഷം യോഗക്രമങ്ങളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അസംബ്ലി കമ്മിറ്റി സെക്രട്ടറി റെവറൻ ഫാദർ ജോജി കല്ലിങ്ങൽ നൽകി മുൻ അസംബ്ലിയുടെ റിപ്പോർട്ട് സിനറ്റ് സെക്രട്ടറി ആർച്ച് ബിഷപ്പ്മാർ ജോസഫ് പാംപ്ലാനി അവതരിപ്പിച്ചു ഏഴുമണിക്ക് മേജർ ആർച്ച് ബിഷപ്പ്മാർ റാഫേൽ തട്ടിൽ പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് ആമുഖ പ്രഭാഷണം നടത്തി കൂട്ടായ്മയുടെ സ്വഭാവം മുറുകെ പിടിച്ച് സ്വത്ത് ബോധത്തോടെ സഭാ പ്രതിബദ്ധതയിൽ മുന്നേറാൻ ഈ സഭായോഗം സഹായിക്കട്ടെയെന്ന് അഭിനന്ദി പിതാവ് പ്രത്യാശ പ്രകടിപ്പിച്ചു കാലഘട്ടത്തിന്റെ പ്രതിസന്ധികൾക്കിടയിലും പ്രത്യാശയോടെ നമുക്ക് മുന്നേറാമെന്ന മേജർ ആർച്ച് ബിഷപ്പ് തന്റെ ആമുഖ സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റിൻ വാണിപൊരിക്കൽ അസംബ്ലി അംഗങ്ങൾക്കുള്ള പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും അംഗങ്ങളെല്ലാവരും ദൈവനാമത്തിൽ പ്രതിജ്ഞാവാചകം ഏറ്റുചൊല്ലുകയും ചെയ്തു അത്താഴത്തിനും നിശാപ്രാർത്ഥനകൾക്കും ശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിച്ചേർന്നിരിക്കുന്ന പ്രതിനിധികൾ പരസ്പരം പരിചയപ്പെട്ടു രാത്രി പത്തുമണിയോടെ ആദ്യ ദിവസത്തെ പരിപാടികൾ അവസാനിച്ചു പ്രാതിനിധ്യ സ്വഭാവത്തോടെ അൽമാരും സമർപ്പിതരും വൈദികരും പങ്കെടുക്കുന്ന ഈ സഭായോഗത്തിലേക്ക് കാക്കനാട് മൌണ്ട് സെന്റ് തോമസിൽ നടക്കുന്ന സിനഡിനിടയിൽ പിതാക്കന്മാർ എത്തിച്ചേർന്നത് അസംബ്ലിയുടെ പ്രാധാന്യവും ഗൗരവവും വ്യക്തമാക്കുന്നതാണ് സൂറു മലബാർ സഭയുടെ അടുത്ത അഞ്ചു വർഷങ്ങളിലേക്കുള്ള കർമ്മപദ്ധതി തയ്യാറാക്കാനുള്ള പഠനത്തിന്റെയും പ്രാർത്ഥനയുടെയും നാല് ദിനരാത്രങ്ങളാണ് ഇവ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച പ്രഭാത പ്രാർത്ഥനയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും ഒൻപത് മണിക്ക് അസംബ്ലിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന സമ്മേളനം നടക്കും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ അധ്യക്ഷതയിൽ ഇന്ത്യയുടെ ന്യൂൻഷ്യോ ആർച്ച് ബിഷപ്പ് ലിയോ പോൾഡോ ഉദ്ഘാടനം നിർവ്വഹിക്കും കർദനാൽമാർ ജോർജ് ആലഞ്ചേരി അനുഗ്രഹ പ്രഭാഷണം നടത്തും കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യനും യാക്കോബൈറ്റ് സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ മലങ്കര മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പ് ജോസഫ് മാർ ഗ്രിഗോറിയസ് തിരുമേനിയും ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും പാലാരൂപത അധ്യക്ഷന്മാർ ജോസഫ് കള്ളറങ്ങാട്ട് സ്വാഗതം ആശംസിക്കുകയും മുഖ്യ വികാരി ജനറൽ റവറൻ ഡോക്ടർ ജോസഫ് തടത്തിൽ ചടങ്ങിൽ കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യും തുടർന്ന് പ്രവർത്തനരേഖയിലെ വിവിധ വിഷയങ്ങളിൽ മേൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യും ഉച്ചകഴിഞ്ഞ് മലങ്കര ഓർത്തഡോക്സ് സിറിയൻ സഭയുടെ തലവൻ ബസേലിയോസ് മാർത്തോമ ത്രിതീയൻ പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും മേജർ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് കർദിനാൽമാർ ജോർജ് ആലഞ്ചരി പിതാവിന് അസംബ്ലിയുടെ ആദരവ് സമർപ്പിക്കും കലാപരിപാടികളുടെയാണ് പ്രസ്തുത ദിനം അവസാനിക്കുക